നമ്മുടെ ആശാ സമരം 232 ദിവസമായി തുടരുകയാണ്. ഗവൺമെന്റ് നിയോഗിച്ച ഹരിത വി കുമാറിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരു മാസമായി. എന്നിട്ടും എന്തുകൊണ്ട് ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നില്ല? വാസ്തവത്തിൽ 232 ദിവസം കേരളത്തിൽ ഒരു സമരവും ഇതുപോലെ നടന്നിട്ടില്ല. ഈ സമരം ചെയ്യുന്നവരോടുള്ള ഗവൺമെന്റിന്റെ ഈ നിലപാട് കൊണ്ടാണ് റിപ്പോർട്ട് കിട്ടിയിട്ടും റിപ്പോർട്ട് നടപ്പാക്കാത്തത്. അടിയന്തരമായി മുഖ്യമന്ത്രി റിപ്പോർട്ട് എടുത്ത് ക്യാബിനറ്റിൽ വെച്ച് ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. ഇവരിപ്പോ ക്ലിഫ് ഹൗസിലേക്ക് ഈ മാസം 22-ാം തീയതി ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തുകയാണ്. അപ്പൊ ഇത്രയും ദിവസക്കാലം സമരം ചെയ്തവരോട് യാതൊരു വിധത്തിലുമുള്ള അനുഭാവം കാണിക്കാതെ ഗവൺമെന്റ് നിഷേധാത്മകമായ സമീപനം തുടരുന്നതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ വാസ്തവത്തിൽ അവരെ അഭിനന്ദിക്കുകയാണ്. 232 ദിവസവും ഈ പോരാട്ടം എല്ലാ മഴയത്തും വെയിലത്തും എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ഇവർ നടത്തി സഹോദരിമാർ നടത്തുന്ന പോരാട്ടങ്ങളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത് ഇന്നലെ തമിഴ്നാട്ടിലുണ്ടായ സംഭവമാണ്. തമിഴ്നാട് karur ഇൽ വിജയുടെ റാലിയിൽ പങ്കെടുക്കാനെത്തിയ ഏതാണ്ട് 38ഓളം ആളുകൾ ആ ദുരന്തത്തിൽപ്പെട്ട് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്ത ദുഃഖത്തോടെയാണ് നമ്മളൊക്കെ കേട്ടത്. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണം. ഇത് കുടുംബാംഗങ്ങളെ സർക്കാർ സഹായിക്കാൻ മുന്നോട്ട് വരണം. വളരെ വേദനാജനകമായൊരു സംഭവമാണ് ഈ തെക്കേ ഇന്ത്യയിൽ ഉണ്ടായത്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അത് ഏതായാലും അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുള്ളൂ. മരണമടഞ്ഞവരോടുള്ള അവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
രമേശ് ജി, ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ വിവാദം വന്നിട്ടുണ്ട്. അന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ബഹിഷ്കരണത്തിന്റെ വാർത്ത വരുന്നു, തുടർന്ന് സമുദായ നേതാക്കൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ ഒരു വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നോ ഈ UDF നേതൃത്വത്തിൽ?
sabarimala കാര്യത്തിൽ UDF എടുത്ത നിലപാട് ആലോചിച്ചെടുത്ത നിലപാടാണ്. കാരണം കഴിഞ്ഞ 9 വർഷക്കാലമായും ഈ sabarimala യ്ക്ക് വേണ്ടിയോ sabarimala തീർത്ഥാടനത്തിന് വേണ്ടിയോ ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ധാരാളം കോൺക്ലേവുകൾ നടത്തുന്നത് പോലെ ഒരു ayyappa sangamam നടത്തുന്നതിനെയാണ് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായത്. ഞങ്ങൾ എന്നിട്ടും ബഹിഷ്കരിക്കാൻ പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? രണ്ട് കാര്യങ്ങളിൽ ഗവൺമെന്റ് വ്യക്തത വരുത്തണം. ഒന്ന്, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കൊടുത്ത, സുപ്രീം കോടതി കൊടുത്ത അഫിഡവിറ്റ് പിൻവലിക്കണം, അല്ലെങ്കിൽ അത് തിരുത്തണം. അതിനെപ്പറ്റി മുഖ്യമന്ത്രി തന്റെ നിലപാട് വ്യക്തമാക്കണം. രണ്ട്, നാമജപ ഘോഷയാത്ര നടത്തിയ ആളുകളുടെ പേരിലുണ്ടായിരുന്ന കേസുകൾ പിൻവലിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഗവൺമെന്റ് അതിന് മറുപടി പറയുമെന്ന് കരുതി. ഗവൺമെന്റ് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കുമായിരുന്നു. പക്ഷെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ വളരെ നിഷേധാത്മകമായ സമീപനമാണ് കാണിച്ചത്. അതിലുള്ള പ്രതിഷേധം കാരണമാണ് ഞങ്ങളാരും പോകണ്ട തീരുമാനിച്ചത്. പക്ഷെ ബഹിഷ്കരണം എന്നുള്ള നടപടി ഇല്ലായിരുന്നു. അയ്യപ്പ ഭക്തിയുടെ കാര്യത്തിലും sabarimala യുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിലുമെല്ലാം ഏറ്റവും കൂടുതൽ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ളത് UDF ഗവൺമെന്റുകളാണ്. congress പാർട്ടി ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ വിശ്വാസ സമൂഹത്തോടൊപ്പമാണ് ഏത് കാലഘട്ടത്തിലും. ഞങ്ങൾ വിശ്വാസികളെ സംരക്ഷിക്കുകയേ മുന്നോട്ട് പോയിട്ടുള്ളൂ. നാളെയാണെങ്കിലും വിശ്വാസ സമൂഹത്തോടൊപ്പം തന്നെയായിരിക്കും ഞങ്ങൾക്ക്. ഇപ്പോൾ ഈ കോൺക്ലേവ് നടത്തിയ ആളുകൾ അവർക്ക് കപടഭക്തിയാണ്. മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിലാണ് അയ്യപ്പന് ശരണം വിളിക്കുന്നത്. അത് തന്നെ എല്ലാവരും കണ്ടതാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇതിൽ നിന്ന് 10 വോട്ട് കിട്ടുമോ എന്ന് കരുതിക്കൊണ്ട് നടത്തിയ ഒരു എക്സർസൈസ് മാത്രമായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്. ഞങ്ങൾ അതുകൊണ്ടാണ് ഗവൺമെന്റ് മറുപടി പറയാത്ത സാഹചര്യത്തിലാണ് പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ചത്. പക്ഷെ ആരെങ്കിലും പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പുമില്ലായിരുന്നു. കാരണം sabarimala യുടെ കാര്യം വരുമ്പോൾ ആരെങ്കിലും പങ്കെടുത്തതിന് ഞങ്ങളിതിനെ എതിർക്കേണ്ട കാര്യം എന്താണ്? ആ നിലപാടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിച്ചത്.
NSS ഈ നിലപാടിനെ, congress നിലപാടിനെ തള്ളിപ്പറഞ്ഞല്ലോ.
അങ്ങനെ ഞാൻ NSSന്റെ നിലപാട് വളരെ വ്യക്തമായി തന്നെ ഞാൻ വായിച്ചു നോക്കി. NSS എന്നും മതേതര നിലപാട് എടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. RSSനെയോ BJPയോ ഇന്ന് വരെ NSSന്റെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാത്ത നിലപാടുള്ള പ്രസ്ഥാനമാണ് NSS. അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത്, NSS general secretary പറഞ്ഞത്, ഞങ്ങൾ sabarimala കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഗവൺമെന്റ് എടുത്ത നിലപാടിനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. ആയിക്കോട്ടെ, അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ഞങ്ങളെടുത്ത നിലപാട് സമദൂരമാണ്, അതിൽ മാറ്റമില്ല. സമദൂരത്തിൽ മാറ്റമില്ലാത്തടത്തോളം കാലം രാഷ്ട്രീയ നിലപാടിൽ എന്ത് മാറ്റമാവുള്ളേ? ശ്രീ നാരായണ പണിക്കർ സാറുള്ള കാലം മുതൽ NSS എടുത്ത നിലപാട് സമദൂര നിലപാടാണ്. ആ നിലപാടിൽ ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഗവൺമെന്റിനോടൊപ്പം പോകുന്നു അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം ചായുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അസ്ഥാനത്താണ്. അത് മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ചില നിക്ഷിപ്ത താല്പര്യക്കാരും അങ്ങനെ ഒരു പ്രചരണം അഴിച്ചു വിടുകയാണെന്നാണ് എന്റെ വിലയിരുത്തൽ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നാണ് എന്റെ വിലയിരുത്തൽ. കാരണം ആവർത്തിച്ച് ഇന്നലെയും NSS general secretary പറഞ്ഞു സമദൂരം തന്നെയാണ്.
ഇതിനകത്ത് sabarimala യുടെ കാര്യത്തിൽ അവർക്കൊരു നിലപാടുണ്ട്, അവർക്ക് ആ നിലപാടുണ്ടായിക്കോട്ടെ. അതിനകത്ത് UDF എടുത്ത നിലപാട് മറ്റൊന്നാണ്. പക്ഷെ എന്നിട്ട് ഞങ്ങൾ ബോയ്ക്കോട്ട് പറഞ്ഞില്ല. ഞങ്ങൾ വിചാരിച്ചു ഗവൺമെന്റ് മറുപടി പറയുമ്പോൾ യുക്തമായ തീരുമാനമെടുക്കാമെന്നാണ് ഞങ്ങൾ കരുതിയത്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു sabarimala യുടെ കാര്യത്തിൽ അവർക്ക് പണ്ട് തൊട്ടേ അവർക്ക് താല്പര്യമുള്ള വിഷയമാണ്. അവരാ വിഷയത്തിൽ അവർ ഗവൺമെന്റ് എടുത്ത നിലപാടിനോടൊപ്പം നിന്നു. അതിന്റെ അർത്ഥം രാഷ്ട്രീയമായ നിലപാടുകൾ മാറി എന്നുള്ളതല്ല എന്നാണ് ഒരു ഇതുമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് NSSന്റെ നിലപാട് ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് ഇതിൽ നിന്ന് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കെന്നും NSSുമായിട്ടും SNDPക്കായിട്ടും നല്ല ബന്ധമാണുള്ളത്. എല്ലാ സമുദായ സംഘടനകളുമായും UDFന് നല്ല ബന്ധമാണുള്ളത്. ഞങ്ങൾ ഒരു സമുദായ സംഘടനകളെയും മാറ്റി നിർത്തിയിട്ടില്ല, അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളത് ഈ ഗവൺമെന്റാണ്. sabarimala യിൽ സ്ത്രീകളെ കയറ്റിയത് ആരാണ്? അതിനുവേണ്ടി പോലീസിനെ കൊണ്ടുപോയത് ആരാണ്? ഇപ്പോൾ എഫിഡവിറ്റ് തിരുത്താതെ നവോത്ഥാനത്തിന് വേണ്ടിയാണ് തങ്ങൾ നിൽക്കുന്നതെന്ന് ആവർത്തിച്ച് പറയുന്ന ആരാണ്? sabarimala യുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും congress എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. UDF എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. കേരള മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കാപട്യം കാണിക്കുകയാണ്. ഒരു കപട ഭക്തനെ പോലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പെരുമാറുന്നത്. അദ്ദേഹത്തിന് sabarimala യും താല്പര്യമില്ല, അയ്യപ്പന്റെ കാര്യത്തിലും താല്പര്യമില്ല, അദ്ദേഹത്തിന് വോട്ടിന്റെ കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ടാണ് പുതിയ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഭക്തജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.